Biggboss malayalam season സെവനിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ലാലേട്ടൻ ആ ഫ്ലോറിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് പ്രധാനമായിട്ടും അതിൽ കാണിച്ചിരിക്കുന്നത്. ഇന്നലെ ലാലേട്ടൻ ഫ്ലവർ ആയിട്ടാണ് വന്നതെങ്കിൽ ഇന്ന് ലാലേട്ടൻ ഫയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രോഷാകുലനായിട്ടാണ് ലാലേട്ടൻ ഈ ഒരു പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും എവിക്ഷൻ ഒക്കെയാണ് നടക്കുന്നത്. ലാലേട്ടൻ വരുമ്പോൾ തന്നെ പറയുന്നുണ്ട് സങ്കടമുണ്ടാകും, സന്തോഷമുണ്ടാകും, എവിക്ഷനും ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. നൂറ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ അനുമോളുടെ കയ്യിലൊരു മാലയുണ്ട്. പിന്നെ അനുമോളും കരയുന്നുണ്ട്. പിന്നെ ഈ നിനക്ക് കിട്ടിയ നമ്പർ വൺ ആണ് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും പ്രൊമോയിൽ വ്യക്തമായിട്ട് അത് അറിയുന്നില്ല ആരായിരിക്കും എവിക്റ്റ് ആകുന്നത് എന്നുള്ളത്. നൂറ പൊട്ടിക്കരയുന്നത് കാണുന്നുണ്ട്. പിന്നെ അവസാനം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നും കളിക്കാൻ വന്നതല്ലേ, എന്തെന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ, ബിഗ് ബോസ് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതും കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ്. ഇന്നലെ ലാലേട്ടൻ നല്ല രീതിയിൽ മത്സരാർത്ഥികളോട് അത്ര ദേഷ്യത്തോടൊന്നും അല്ലായിരുന്നു, ഫുൾ ഫണ്ണായിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് പോയതെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നേരെ തിരിച്ചാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം.